അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെയ്യുന്നത് നല്ലൊരു ചിക്കൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. നമ്മളോട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു, ഞാൻ ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും അപ്പത്തിക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു catering recipe കൂടിയാണ് ഇത്. ഇത് ഒരു എന്താ പറയുക, സ്പെഷ്യലായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇത് ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് കുറച്ച് ഗ്രേവി ടൈപ്പായിട്ടാണ് ഞാൻ ചെയ്യണത്. ഇത് അല്ലാതെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ ഇതിൽ തന്നെ പറഞ്ഞു തരാം. ഗ്രേവി അല്ലാതെ നമുക്ക് ഡ്രൈ ആയിട്ടും ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിക്ക് മാത്രമല്ല, ചോറിലേക്ക് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. വേറൊരു കറിയുടെ ആവശ്യമില്ല, ഇത് മാത്രം മതി കേട്ടോ. ഇതിൻ്റെ ഗ്രേവി മാത്രം കൂട്ടിയിട്ട് നമുക്ക് എത്ര ചോറ് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, വേറൊരു ഓയിലിൽ ഉണ്ടാക്കിയാൽ ഇത്രയ്ക്കും ടേസ്റ്റ് കിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ വലിയൊരു പീസ് ഇഞ്ചിയും ഒരു രണ്ട് തുടം വെളുത്തുള്ളി എടുത്തിട്ട് ചതച്ച് വെച്ചതായിരുന്നു കേട്ടോ. അതിൽ പകുതി ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി പകുതിക്ക് പിന്നെ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ആദ്യം തന്നെ ഇടണ്ട. പിന്നെ ഇത് ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലത്തെ ആ ലിവർ നമുക്ക് വേണ്ട കേട്ടോ. ലിവർ ഇട്ട് കൊടുത്താൽ വേറെന്തോ ഒരു ടേസ്റ്റ് മാതിരിയാണ്. അപ്പോൾ ലിവറുണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നന്ന കുഞ്ഞതും ആക്കണ്ട, എന്നിട്ട് ഓവറായിട്ട് വലിയ പീസാക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. പിന്നെ അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് ഉപ്പുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഈ ടൈമിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കൊണ്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മണം വരും കേട്ടോ. നല്ല നമുക്ക് എന്താ പറയുക, കഴിക്കാൻ തോന്നുന്ന സൈസ് മണം നമുക്ക് വരും. ഇതിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷമായിട്ട് ഇത് നമുക്കൊരു ഒരു ബ്രൗ അത്യാവശ്യം ഒന്ന് നമ്മൾ ഹാഫ് കുക്ക് ആക്കിയെടുക്കണം. ആ ഒരു രൂപത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ തന്നെ ഞാൻ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ക്രഷ് ചെയ്തതാണ് വേണ്ടത് കേട്ടോ, പൊടിച്ചതല്ല വേണ്ടത്. നമ്മൾ കുറച്ച് മുഴുവനായിട്ടുള്ള കുരുമുളക് എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ടോ കല്ലുമ്മലിട്ടിട്ടോ ഒന്ന് ചതച്ചെടുത്താൽ മതി. അല്ലാതെ പൊടി എടുക്കരുത്, ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റേ കിട്ടൂല. അതുകൊണ്ട് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് മാത്രം എടുക്കുക. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് നമ്മൾ ഇതിൽ നിന്ന് ഊറി വരുമല്ലോ വെള്ളം, അതൊന്ന് വറ്റി കിട്ടണ വരെ നമ്മളിതൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഇതിലിങ്ങനെ തെളിഞ്ഞ് വരും. ആ ഒരു പാകാവണ വരെയാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ല, അതിൻ്റെ മേലൊക്കെ ചെറിയൊരു കളറൊക്കെ അങ്ങനെ ചേഞ്ചായി വരുന്ന ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവായി വരുന്നത് വരെ നമ്മൾ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ടിട്ട് ഇളക്കിയിട്ട് എടുക്കണം. നമ്മളിത് ഒരുപാട് ലോ ഫ്ലെയിമിലൊന്നും വെച്ചിട്ട് കുക്കാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പരുവം ആയി വരുന്നത് അപ്പോൾ കാണിച്ചു തന്നില്ല. ആ ഒരു പരുവം ആയി വരുന്നത് വരെ നമ്മൾ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഒരു എന്താ ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ അതുപോലെ ആയി വരും കേട്ടോ. ഇപ്പോൾ അതൊരു മുഴുവനായിട്ടും ഈ ചിക്കന് കുക്കായിട്ടില്ല, ഒരു അര മുക്കാൽ ഭാഗത്തോളേ കുക്കായിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കുള്ള പണി കുക്കറിൽ വെച്ചിട്ടാണ്. അപ്പോൾ ബാക്കി ഇതിലത്തെ എണ്ണ ഒന്നും കളയരുത് കേട്ടോ. നമുക്ക് ഈ എണ്ണയിൽ തന്നെ വേണം ബാക്കി പാചകം കൂടി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാനിതൊക്കെ ഇതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഈ ഒരു എണ്ണയിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അതിന് കിട്ടൽ. ഈ ചിക്കനിന് ഇറങ്ങി വന്നിട്ടുള്ള നെയ്യും നമ്മൾ ആദ്യം ഒഴിച്ചെടുത്തിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ കൂടി കലർന്നിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം നമുക്ക് കിട്ടൽ കേട്ടോ. അപ്പോൾ ഇതേപോലെ pepper chicken വെച്ച് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വെച്ച് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ ഇതിൽ പൊരിച്ചെടുത്തതിന് ബാക്കി വെളിച്ചെണ്ണ ആദ്യം ഇതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തികയാത്തതുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂണോളമൊക്കെ വെളിച്ചെണ്ണ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇപ്പോഴും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ മൊരിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നാല് ചുവന്ന മുളകും കൂടി പകുതി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പകുതി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന് മാത്രം. പിന്നെ നല്ലൊരു തണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ അത്രയും നല്ലത്. നല്ല ടേസ്റ്റും നല്ല മണം ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു പിടിയോളം കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കിലോൻ്റെ അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. എപ്പോഴും കൂട്ടുകാർ പിന്നെയും പിന്നെയും ചോദിക്കും എത്രയാണ് അളവ് എന്നുള്ളത്. അതുകൊണ്ട് ഒരു കിലോ ചിക്കനിക്ക് നാല് മീഡിയം സവാളയാണ് വേണ്ടത്. ഈ സവാള തന്നെ എടുക്കണമെന്നൊരു നിർബന്ധമില്ല. ഒരു രണ്ട് സവാളയും ഒരു നൂറ് ഗ്രാം ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ഇതിനേക്കാളും ടേസ്റ്റ് ആയിക്കാരം ചുവന്നുള്ളി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ ചുവന്നുള്ളി കയ്യിലില്ലാത്തതുകൊണ്ട് വെളുത്തുള്ളി വലിയ ഉള്ളി സവാള എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. രണ്ട് സവാളയും ഒരു നൂറ് ഗ്രാമോളം ചുവന്നുള്ളിയും കൂടി എടുക്കുക. എന്നിട്ട് നല്ലോണം ഈ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണും തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അധികം എരിവ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വറുക്കാതെ പൊടിച്ച പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. പെരുംജീരകം നമ്മൾ പൊടിക്കുമ്പോൾ നമ്മൾ വറുക്കാത്തതാണ് നല്ലത്, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. പിന്നെ ഒരു നാല് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് നാലെണ്ണം ഇട്ടത്. എരിവുള്ള നല്ലോണം എരിവുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ pepper chicken ആണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ അത്യാവശ്യം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ്, അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ സാധാ നമ്മൾ നൈസായി പൊടിച്ചിട്ടുള്ള കുരുമുളക് പൊടി ഒരിക്കലും ഇട്ട് കൊടുക്കരുത് കേട്ടോ. പിന്നെ ഇത്ര ടേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെ പറയരുത്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നതും പറയുന്നതും. പിന്നെ അതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിനി കുക്കറിലും കൂടി വെക്കുമ്പോൾ ഉടഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവും എല്ലാ കൂട്ടുകാർക്കും. ഒരിക്കലും ഉടഞ്ഞു പോകില്ല കേട്ടോ. നമ്മൾ ഈ ചിക്കന് മുഴുവനായിട്ട് വേവിച്ചിട്ടില്ല, ഒരു ഹാഫൊക്കെ വേവിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു മുക്കാൽ ഭാഗം ആയിട്ടുണ്ടാവില്ല, അത്രയ്ക്കേ ഇത് വേവിച്ചിട്ടുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് ഈ മസാല നല്ലോണം ഇതിമൊന്ന് പെരണ്ട് കിട്ടണ മാതിരി നല്ലോണം ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇത് വീട്ടിലുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു സ്റ്റാറായി മാറട്ടോ. പിന്നെ ഇതിൽ നമ്മൾ സീക്രട്ടായിട്ട് ചേർക്കുന്നത് വഴറ്റാതെ തന്നെ ചേർക്കണം. ഇതൊരു ആറ് തക്കാളിയാണ്, ആറ് തക്കാളി തന്നെ എടുക്കണം. ഒരു കിലോ ചിക്കനിക്ക് ആറ് തക്കാളി ചെറുതാക്കിയിട്ട് അരിഞ്ഞത്. ഇത് വഴറ്റാനും പാടില്ല കേട്ടോ. ഞാൻ മുൻപ് മറന്നിട്ട് വഴറ്റാതെ ഇട്ടതൊന്നുമല്ല, ഇത് വഴറ്റാതെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. വേവൊന്നും വേണ്ട, നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് നല്ല തിളപ്പിച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരു കപ്പോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ഗ്രേവി വേണം, അതുകൊണ്ടാണ് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ചിക്കനിൽ വെള്ളം ഊറി വരാൻ ചാൻസ് ഇല്ല, നമ്മൾ നേരത്തെ വേവിച്ചതുകൊണ്ട് ചിക്കനിൽ വെള്ളം ഊറി വരില്ല, അതുകൊണ്ടാണ് നമ്മൾ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇത് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കണം. ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. അപ്പോത്തിന് നമ്മൾ ചിക്കനൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്ര തന്നെ ഗ്രേ വെള്ളത്തോടെ വേണ്ട, കുറച്ചും കൂടി നല്ലോണം പെരണ്ടിരിക്കണം മാതിരിയാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ ഇത് തുറന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ അടച്ച് വെച്ചിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കിത് വേവിച്ചെടുക്കാം. ചിക്കന് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ, നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് മുളക് പൊടിൻ്റെ അളവ് കുറക്കണതിനനുസരിച്ചിട്ട് നമുക്കിത് കുരുമുളകിൻ്റെ കളറായിട്ട് വരും കേട്ടോ ഈ ഗ്രേവി. അപ്പോൾ ഞാനിപ്പോൾ മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിക്കണല്ലോ, അത് ഒരു ടേബിൾ സ്പൂൺ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുരുമുളകിൻ്റെ അളവ് ഒന്നുകൂടെ കൂട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും വേറൊരു ബ്രൗൺ കളറായിട്ടോ നമ്മൾ ചിക്കന് കിട്ടൽ. ഇനി ഇതാ ഒരു പിടിയോളം മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഓർഡറൊക്കെ വരുമ്പോൾ ചപ്പാത്തിക്കൊക്കെ ഉള്ളത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരത്തെ പെപ്പർ ചിക്കനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. എല്ലാവരേക്കൊന്നും നല്ല അഭിപ്രായം കിട്ടിയിട്ടും കൂടി ഉള്ളതാണ്. അപ്പോൾ കാറ്ററിംഗ് സ്റ്റൈലിലുള്ള പെപ്പർ ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടിയും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റായിട്ട്. എന്നിട്ട് ഇതൊന്നാകെ ഒന്നും കൂടി ഇളക്കിയിട്ട് കുറച്ച് നേരം കൂടി അവിടെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്നും ഇങ്ങോട്ട് നമ്മളിതിങ്ങനെ വെക്കണോടത്തോളം തിക്കായി തിക്കായി ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്കിങ്ങനെ ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തിക്കാക്കി തിക്കാക്കി എടുത്താൽ മതി. ഇനി ഒന്ന് കടായിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തുകാണ്ട് വെള്ളം വറ്റിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതുമാതിരി നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉച്ചക്കത്തെ ചോറിൽക്കാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കിയാൽ ഉച്ചക്ക് തന്നെ കഴിഞ്ഞ് പോകുമ്പോൾ അത്രക്കും ടേസ്റ്റാണ്. മക്കളെല്ലാവരും നല്ലോണം ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്ര ഗ്രേവിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലും കുറക്കണം എന്നുണ്ടെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി തിക്കാക്കിയിട്ട് എടുത്താൽ മതി. ആ തക്കാളിൻ്റെ കഷ്ണമൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം പരണ്ട് ഇരിക്കണ മാതിരി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജാണ് നമുക്ക് ചപ്പാത്തിക്കും ചോറുക്കും പൊറാട്ട, വെള്ളപ്പം അങ്ങനത്തെ തീക്കൊക്കെ നല്ലത് കേട്ടോ. കുറച്ച് ഗ്രേവിയോട് കൂടി കഴിക്കുമ്പോഴാണല്ലോ അതിനൊക്കെ ഒരു ടേസ്റ്റ് ഉള്ളത്. നമ്മൾ പൊരിച്ച മാതിരി ഡ്രൈ ആക്കിയിട്ട് കഴിക്കുമ്പോൾ വല്ലാതെ അങ്ങോട്ട് ഒരു ടേസ്റ്റ് തോന്നാറില്ല എനിക്ക്. ഈ ഒരു പാകമാണ് കേട്ടോ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നൽ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരുപാട് പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി pepper chicken റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. കമൻറ്റായിട്ട് നിങ്ങളെ അഭിപ്രായം പറയാനും മറക്കരുത്. ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.